അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാഹു ഖബൂലാക്കട്ടെ. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് തരുമാറാകട്ടെ. സങ്കടങ്ങളൊക്കെ തീർത്ത് സന്തോഷവും സമാധാനവും നൽകട്ടെ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് വലിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പറയുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഈ മൂന്ന് വലിയ പ്രശ്നങ്ങൾ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ അധികമായി കേട്ട പരിഹാരം എന്നോട് തേടിയ കുറെ വിഷയങ്ങളാണ്. പക്ഷെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇതിനുള്ള പരിഹാരം എന്താണ് എന്ന് കൂടുതലായി ചോദിക്കപ്പെട്ട ഒരു മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് പറയുന്നത്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനത്തെ വിഷയങ്ങൾ തന്നെ ആയിരിക്കും അധികവും ഉണ്ടാകുക. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തന്നെ ആയിരിക്കും കൂടുതലും ഉണ്ടാകുക. ഇനി അത് സംബന്ധിച്ച് കൂടുതലായി അറിയേണ്ടവരാണ് എങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിൽ വാട്സപ്പിൽ വോയിസ് അയച്ച് ചോദിക്കാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. കഴിവിൻ്റെ പരമാവധി എല്ലാവർക്കും റീപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകുമാറാകട്ടെ. ജീവിത പ്രശ്നം, അതായത് കുടുംബ വഴക്ക്, ദാമ്പത്യ പ്രശ്നം എന്നോട് ഏറ്റവും കൂടുതൽ ചോദിക്കപ്പെട്ട ഒരു വിഷയമാണ്. രണ്ട് രൂപത്തിലും, അതായത് ഭാര്യ പിണങ്ങി നിൽക്കുകയാണ്, ഭാര്യ എന്നെ വേണ്ട എന്നാണ് പറയുന്നത്, എന്നോട് തീരെ അടുക്കുന്നില്ല, ഞാൻ എന്തു പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, ഡിവോഴ്സിന്റെ വക്കിലെത്തി ത്വലാഖിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് എന്ന രൂപത്തിൽ പറഞ്ഞ പരാതി പറഞ്ഞ പരിഭവം പറഞ്ഞ ഭർത്താക്കന്മാരുണ്ട്. തിരിച്ചും പറഞ്ഞവരുണ്ടെന്ത്, ഭർത്താവ് തങ്ങളെ നോക്കുന്നില്ല, ചെലവിന് തരുന്നില്ല, പിണങ്ങിപ്പോയിട്ടുണ്ട്, വിളിക്കുന്നില്ല, പറയുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് ഭർത്താവ് ചെയ്യാത്തതിന്റെ പരാതി പറഞ്ഞ എന്നെ വേണ്ട എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞ ഭാര്യമാരുണ്ട്, സഹോദരിമാരുണ്ട്. ഈ രണ്ട് വിഷയവും സെയിം വിഷയം തന്നെയാണ്. ഇത് പരിഹരിക്കാനുള്ള മാർഗവും ഒരേപോലെ തന്നെയാണ്. അപ്പൊ അതിനുള്ള പരിഹാരം ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിച്ചവരുണ്ട്. ഒന്നാമത്തത്. രണ്ടാമത്തത്, ഉസ്താദേ സ്വന്തമായിട്ട് ഒരു വീടില്ല. ഒരു കാര്യം അതാണ്, സ്വന്തമായിട്ട് വീടില്ല, വാടകയ്ക്കാണ്. രണ്ടാമത് ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്, വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്, തറപ്പണി കഴിഞ്ഞു, പക്ഷെ ഇതുവരെ അത് പൂർത്തിയാക്കാനൊന്നും കെട്ടിപ്പൊക്കാൻ കഴിയണില്ല. ചില ആളുകൾ പറഞ്ഞത് കെട്ടിയിട്ടേക്കുന്നുണ്ട്, അന്ന് തേച്ച് മിനുക്കി നമ്മൾ സാധാരണഗതിയിൽ താമസയോഗ്യമായ രൂപത്തിലാക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞ ആളുകൾ. മൂന്നാമത്തത് സാധാരണ നമ്മൾ കേൾക്കുന്നത് പോലെ കടബാധ്യത പറഞ്ഞ ആളുകൾ. അതൊരുപാട് ആളുകളുണ്ട് ഈ മൂന്ന് വിഷയങ്ങൾ പറഞ്ഞ ആളുകൾ. ഇതല്ലാത്ത പല വേറെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളും ചർച്ച ചെയ്യുകയും പറയുകയും പരിഹാരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അതിനുള്ള ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കഴിവിന്റെ പരമാവധി സ്വന്തമായി ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതല്ല ഇവിടുന്ന് പരിഹാരം ചെയ്തു കൊടുത്തിട്ട് അങ്ങനെയും എന്ത് ചെയ്യുക, അതിന് നമ്മൾ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. എത്തരത്തിലാണെങ്കിലും നമ്മൾ ആ ചെയ്തു കൊടുത്ത പറഞ്ഞു കൊടുത്ത ആ അമലുകൾക്ക് അള്ളാഹു ഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മൂന്ന് വിഷയങ്ങൾക്കുള്ള പരിഹാരം ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപം കൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ചുരുങ്ങിയ രൂപത്തിലെ വീഡിയോയിൽ പറയുകയുള്ളൂ ഇൻഷാ അള്ളാഹ്. കൂടുതലായി അറിയേണ്ട ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വോയിസ് ആയിട്ട് നിങ്ങൾക്ക് സന്ദേശം അയച്ച് ചോദിക്കാവുന്നതാണ്. കാരണം പലപ്പോഴും നമ്മുടെ വീഡിയോ നീണ്ടു പോകുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത് ദാമ്പത്യത്തിന്റെ പ്രശ്നം പറഞ്ഞ ആളുകൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള വിഷയം പറഞ്ഞ ആളുകൾ, അത് ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ പരസ്പരം സ്നേഹമുണ്ടാകാനും അടുപ്പമുണ്ടാകാനും അതുപോലെ തന്നെ മുമ്പത്തേക്കാൾ കൂടുതൽ സ്നേഹിച്ച് തന്നോട് അടുപ്പം കാണിക്കാനുമൊക്കെ ആ പിണക്കമൊക്കെ മാറിക്കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച ആളുകൾ. രണ്ട് രൂപത്തിലുള്ള മാർഗം. ഒന്ന്, നമ്മുടെ കൂടെയുള്ള ആളാണ്, അതായത് വീട്ടിൽ തന്നെയുണ്ട് നമ്മുടെ കൂടെ, ഇപ്പം ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും വീട്ടിൽ തന്നെയുണ്ട്, പക്ഷേ നമ്മളെ പരിഗണിക്കുന്നില്ല, അതൊരു വിഷയം. ഇനി അതല്ല, പിണങ്ങിപ്പോയി വീട്ടിലില്ല, അല്ലെങ്കിൽ വിദേശത്താണ്, മറ്റൊരു സ്ഥലത്താണ്, അപ്പൊ അവർക്ക് എന്താ ചെയ്യുക? ഇപ്പൊ രണ്ട് രൂപമുണ്ടല്ലോ, വീട്ടിലുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റിയതുണ്ട്, ഇതില്ലാത്ത പുറത്ത് വിദേശത്ത് ഒഴിവാക്കിപ്പോയി, എന്താ അത് മാസങ്ങളായി ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവും, വിളിക്കുന്നില്ല, പറയുന്നില്ല, എന്താണെന്നൊരു അറിവില്ല, എങ്ങനെ പോയ ആളുകളുണ്ടാവും. ഈ രണ്ട് രൂപത്തിനും പരിഹാരം വേണം. ഒന്നാമത്തെ പരിഹാരം, നമ്മുടെ കൂടെയുള്ള ആളുകളാണെങ്കിൽ കുറച്ച് എളുപ്പമാണ്. എളുപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു പാത്രം അയാൾ കുടിക്കുന്ന, ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ കുടിക്കുന്ന പാനീയം, അതെന്തോ ആയിക്കൊള്ളട്ടെ, ചായ ആണെങ്കിൽ ചായ, വെള്ളമാണെങ്കിൽ വെള്ളം, നാരങ്ങ വെള്ളമാണെങ്കിൽ അങ്ങനെ എന്തായിക്കോട്ടെ, അതിനെ കണക്കൊന്നുമില്ല. ആ വെള്ളത്തിലേക്ക്, ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ ഈ പറയുന്ന ആയത്തുകൾ ഓതി മന്ത്രിക്കണം. ഞാൻ ഈ പറയുന്ന ആയത്തുകൾ ഓതി മന്ത്രിക്കുക. ഏതൊക്കെയാണ് ആയത്ത്? സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് നമുക്കറിയാം, ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന രണ്ടായത്ത്, ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന രണ്ടായത്തുകൾ അത് ഓതി മന്ത്രിക്കണം. അത് ഓതുക എന്ന് വെച്ചാൽ 7 തവണ ഓതിയിട്ടാണ് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്തത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ലൈല്, വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല എന്ന ചെറിയ സൂറത്ത്, നമ്മുടെ അവസാനത്തെ ജുസ്ഇലെ സൂറത്താണ്. ഈ സൂറത്തും 7 തവണ ഓതി അതിലേക്ക് മന്ത്രിക്കുക. അതോടൊപ്പം തന്നെ സൂറത്തു ഷംസ്, വശംസി വദുഹാഹ എന്ന സൂറത്ത്, അതും എന്ത് ചെയ്യുക, ഓതി 7 തവണ അതിലേക്ക് മന്ത്രിക്കുക. കൂടെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകളും 3 എണ്ണം വീതം 3 തവണ വീതം ഓതിയിട്ട് അതേ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അപ്പൊ ഈ ലഖദ് ജാഅക്കും, അതുപോലെ തന്നെ സൂറത്തുൽ ലൈല്, സൂറത്തു ഷംസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 6 സൂറത്തുകൾ ഓതി. ഈ 6 സൂറത്തുകൾ ഓതിയതിനു ശേഷം മന്ത്രിച്ചു നമ്മൾ ആ എണ്ണം അനുസരിച്ച് മന്ത്രിച്ചിട്ട് ആ വ്യക്തി കുടിക്കുന്ന വെള്ളത്തിലേക്ക് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ചായ ആണെങ്കിൽ ആ ചായ കൊടുക്കുക, മറ്റു വെള്ളമാണെങ്കിൽ എന്ത് ചെയ്യുക, അദ്ദേഹം കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഇനി ആ വെള്ളം വെച്ച് കറി ഉണ്ടാക്കി അത് കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ ഈ മന്ത്രിച്ചോതിയ വെള്ളം വെച്ചാണ് കറി പാകം ചെയ്തത്, എന്നിട്ട് അത് കൊടുത്തു, എന്നാലും കുഴപ്പമില്ല. ഭക്ഷണത്തിലൂടെ അയാളുടെ ഉള്ളിലേക്ക് പാനീയം എന്ന രൂപത്തിൽ, അതായത് വെള്ള രൂപ, ദ്രാവക രൂപത്തിൽ ഉള്ളിലേക്ക് അത് പ്രവേശിക്കണം. അപ്പൊ ഈ പറഞ്ഞ രൂപത്തിൽ കൂടെയുള്ള ആളുകൾക്ക് ഇതിങ്ങനെ കണ്ടിന്യൂ ആയി പതിവായി ചെയ്തു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ ഈ കൊടുക്കുന്ന വ്യക്തി സൂറത്തുൽ മുസമ്മിൽ നിയത്താക്കിയിട്ട് പരമാവധി പാരായണം ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും സൂറത്തുൽ മുസമ്മിൽ ഇങ്ങനെ ഓതുക. സൂറത്തുൽ മുസമ്മിലിന് വലിയ പവറുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതയുള്ളൊരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഞാൻ സൂറത്തുൽ മുസമ്മിലിന്റെ ശ്രേഷ്ഠത പറഞ്ഞ വീഡിയോ തന്നെ കഴിഞ്ഞ് മുമ്പത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ സ്നേഹം കൂടുതലായി എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിലേക്ക് അടുപ്പിക്കാൻ കഴിയും. സതേ അത് പൂർണ്ണമായി നമ്മളിലേക്ക് അടുക്കുമോ, അല്ലെങ്കിൽ പൂർണ്ണമായി നമ്മളെ സ്വീകരിക്കുമോ, പൂർണ്ണമായി നമ്മളിലേക്ക് പഴയ രൂപത്തിൽ വരുമോ, അത് നമ്മളുടെ ഇഖ്ലാസ് പോലെ ഇരിക്കും. പിന്നെ പല മാർഗങ്ങൾ വേറെയുമുണ്ട്, അസ്മാവിന്റെ പല മാർഗങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ആവശ്യമുള്ള ആളുകളാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ സംഗതി, വിദേശത്തുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് വിട്ടുപോയ ആളുകൾ, കൂടെ ഇല്ല, ഒഴിഞ്ഞു പോയിക്കണോ അവർ, നമ്മളോട് പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, ബന്ധം ഒഴിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഉണ്ടല്ലോ, ബന്ധം ഒഴിഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനെ പോയേക്കണം. അവർക്ക് അടുത്തു വരാനുള്ള മാർഗം പറയുന്നത്, ആ വ്യക്തിയുടെ എന്തെങ്കിലും അയാൾ ഉപയോഗിച്ചിരുന്ന വസ്തു, ആൾ ഉപയോഗിച്ചിരുന്ന ഇപ്പം എന്തെങ്കിലും ഒരു വസ്തു, വസ്ത്രമായിക്കൊള്ളട്ടെ, മറ്റ് പേഴ്സുകളായിക്കൊള്ളട്ടെ, പേന ആയിക്കൊള്ളട്ടെ, കർച്ചീഫാകട്ടെ, എന്തോ ആയിക്കൊള്ളട്ടെ, ആ ഒരു വസ്തു കയ്യിലുണ്ട് എങ്കിൽ അതെടുത്ത് ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വല്ലാഹു ഗഫൂർ റഹീം, ഈ ഒരു ആയത്ത് 123 തവണ, എത്ര? 123 തവണ ബിസ്മി ചേർത്ത് ഓതിയിട്ട് ഇതിലേക്ക് മന്ത്രിക്കണം. ഈ ഒരു സംഗതി അദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തു ആയിക്കൊള്ളട്ടെ, അതിലേക്ക് മന്ത്രിക്കുക. ഇങ്ങനെ 40 ദിവസം തുടർച്ചയായിട്ട് എന്ത് ചെയ്യുക, ഖൽബിൽ നല്ല നീയത്ത് വെച്ചുകൊണ്ട്, അയാൾ തിരിച്ചു വരണം എന്ന നീയത്ത് വെച്ചുകൊണ്ട് ഈ രൂപത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പിണങ്ങിപ്പോയ വ്യക്തിയെ തിരികെ കൊണ്ടുവരും. ഇനിയും അതിനും ചോദ്യം വരും, അതായത് ഉറപ്പായിട്ട് 40 ദിവസം കൊണ്ട് തിരിച്ചു വരുമോ എന്ന് പലരും ചോദിക്കുന്ന ചോദ്യമായിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. തമാശ രൂപത്തിലാണെങ്കിലും നമ്മളോട് കാര്യമായിട്ട് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ ഇപ്പം? എങ്ങനെയല്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നതിന്റെ ഇഖ്ലാസ് അനുസരിച്ചാണ് നമുക്ക് അമൽ. ഇപ്പൊ ഞാൻ ചെയ്യുന്ന നിസ്കാരം തന്നെ എനിക്ക് സ്വീകരിക്കുമല്ലോ എന്ന് അറിയോ? ഇല്ല. ഞാൻ നിസ്കരിച്ചു, ആ നിസ്കാരം സ്വീകരിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ തന്നെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹു സ്വീകരിക്കണം. അപ്പൊ ആ നമ്മുടെ ഇഖ്ലാസ് പോലെ ഇരിക്കും എന്ത് നമ്മൾ ചെയ്യുന്നതിന് ഫലം കിട്ടുക. അതല്ലാത്ത മറ്റു മാർഗം, വിദേശത്തുള്ള ആളെ കൊണ്ടുവരാനുള്ള വഴികളുണ്ട്. ആ വഴികൾ ഇപ്പൊ തൽക്കാലം വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. അതും അറിയേണ്ട ആളുകളാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ ഒരു രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ വിഷയമാണ് വീട് പണി. വീട് പണി തുടങ്ങിയിട്ട് തീരുന്നില്ല, അല്ലെങ്കിൽ വീടില്ല എന്നുള്ള വിഷയം. പണി തുടങ്ങിയവരാണ് എങ്കിൽ അവർക്ക് ആ വീട് പണി പൂർത്തീകരിക്കാനുള്ള മാർഗമായി പഠിപ്പിക്കപ്പെടും സൂറത്തു ദുഖാൻ എപ്പോഴും പാരായണം ചെയ്യണം. സൂറത്തു ദുഖാൻ എപ്പോഴും പാരായണം ചെയ്യുക. അതുപോലെ തന്നെ വീടില്ലാത്ത ആളുകളാണ് എങ്കിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ എല്ലാ ദിവസവും ഒരു യാസീനെങ്കിലും ചുരുങ്ങിയത് ഓതുക ഇൻഷാ അല്ലാഹ്. അത് ഈ നീയത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, വീട് എത്രയും പെട്ടെന്നാകണം എന്ന നീയത്ത് വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് കണ്ടിന്യൂ ആയിട്ട് ഓതുക, മുടങ്ങാതെ ഓതുക. ഇനി അതല്ലാത്ത മാർഗവും ഇൻഷാ അല്ലാഹ് പറയപ്പെടുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റിയ അസ്മാഇന്റെ പല മാർഗങ്ങളും പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതും പേഴ്സണലായിട്ട് ഇൻഷാ അല്ലാഹ് ചോദിച്ചാൽ പറഞ്ഞു തരാവുന്നതാണ്. നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ളത് മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. മൂന്നാമത്തെ വിഷയം കടബാധ്യത പറഞ്ഞ ആളുകൾ. കടബാധ്യത പറഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം കടം വല്ലാത്തൊരു കെണിയാണ്. ഉസ്താദ് ഇനി മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. വേറെ മാർഗമില്ലാത്തതിന്റെ പേരിൽ ഇനി അവസാനം മരിച്ചാൽ മതി എന്ന് പറഞ്ഞ ടീമുണ്ട്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈമാൻ പോകുന്ന സകല പ്രവർത്തികളിൽ നിന്നും അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവർക്കുള്ള നല്ലൊരു പരിഹാര മാർഗം സൂറത്തുൽ വാഖിഅ നിരന്തരം ഓതണം. അതുപോലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന അവസാനത്തെ രണ്ടായത്തുകൾ കഴിവിന്റെ പരമാവധി എത്രയാണോ അധികരിപ്പിക്കാൻ പറ്റുക അത്രയോ ഓതാ, അത്രയോ ഓതാ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല കടങ്ങൾ തീർത്തു തരും. ഇനി കടം തീരാൻ വേറെ വല്ല മാർഗവുമുണ്ടോ, അസ്മാഇന്റെ വല്ല ചികിത്സകളും അല്ലെ മറ്റെന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ചോദിച്ചാൽ അതെല്ലാത്തിനും പരിഹാര മാർഗങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതും കൂടുതലായി അറിയേണ്ട ആളുകൾ, ഇപ്പൊ ഇത്തരത്തിൽ ചെയ്യാൻ പറ്റിയ ഖുർആനൊക്കെ പാരായണം ചെയ്യാൻ അറിയുന്ന ആളുകളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സൂറത്തുകൾ തന്നെ പാരായണം ചെയ്യുക. ഇനി അതല്ല അറിയാത്ത ആളുകളാണെങ്കിൽ, കൂടുതലായി പെട്ടെന്ന് കടം വീഴണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, മറ്റെന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇപ്പൊ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ വോയിസ് അയക്കാം. പിന്നെ അധികം ആളുകളും ചെയ്യുന്നൊരു വിഷയമാണ്, ഞാൻ തുടക്കത്തിൽ പറയണമെന്ന് കരുതിയാണ്, എന്ത് ചെയ്യുക, ഈ സലാം പറയുക. അന്യ സ്ത്രീകളാണ് മെസ്സേജ് അയക്കുന്നതെങ്കിൽ പുരുഷന്മാർക്ക് മെസ്സേജ് അയക്കുമ്പോൾ സലാം പറയാതിരിക്കുക. അത് വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊക്കെ അസ്സലാമു അലൈക്കും എന്നുള്ളത് ഒഴിവാക്കുക. കാര്യം പറഞ്ഞാൽ മതി. പുരുഷന്മാരാണ് പുരുഷന്മാരെ വിളിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് സലാം പറയാം. സ്ത്രീകൾ സ്ത്രീകളെ വിളിക്കുകയാണെങ്കിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവരോട് സലാം പറയാം, അത് കുഴപ്പമില്ല. പക്ഷേ അന്യൊരു സ്ത്രീ മറ്റൊരു അന്യപുരുഷനെ വിളിക്കുമ്പോഴോ മെസ്സേജ് അയക്കുമ്പോഴോ ഒക്കെ ഈ സലാം അഭിസംബോധന ചെയ്യുക എന്നുള്ളത് തെറ്റാണ്. അപ്പൊ അത് എന്ത് ചെയ്യുക, ഒഴിവാക്കുക. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു തരുമാറാകട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. എന്തെങ്കിലും ഡൗട്ടോ സംശയമൊക്കെ ഉള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് കോൺടാക്ട് ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷത്തിലും റാഹത്തിലും നല്ല സ്വസ്ഥതയുള്ള ജീവിതത്തിലാക്കി തരുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.